Hi friends, Gopu's Journey പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ള നമ്മളുടെ ശരീരത്തിലൊരു ഭാഗമാണ് നമ്മളുടെ തലമുടി. അപ്പോൾ അത് എല്ലാവർക്കും ഒരുപോലെ ഉണ്ടാവണമെന്നില്ല, പക്ഷെ കുറച്ചുള്ളെങ്കിലും അത് ഉള്ളത് നല്ല വൃത്തിയിൽ കെടുക്കണമെന്നാണ് നമ്മളുടെ എല്ലാവരുടെയും ആഗ്രഹം. ഹെയർ ഗ്രോത്ത് ഉണ്ടാവാനായിട്ട് ഇപ്പോൾ വിപണിയിൽ ഒരുപാട് ഐറ്റംസ് നമുക്ക് അവൈലബിൾ ആണ്. അതിലിപ്പോൾ തരംഗമായിട്ട് നിൽക്കുന്ന ഒരു ഐറ്റമാണ് Rosemary water.
അപ്പോൾ
ഈ Rosemary Water എങ്ങനെ വീട്ടിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റും, അതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി അമർത്തിയാൽ ഞാനിടുന്ന ഓരോ വീഡിയോകളും അപ്ഡേറ്റായിട്ട് നിങ്ങൾക്ക് കിട്ടും. ഞാനിവിടെ ഫ്രഷായിട്ടുള്ള റോസ്മേരി ലീവ്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് ഡ്രൈ ലീവ്സും ഇഷ്ടം പോലെ നമുക്ക് ഓൺലൈനായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ എന്താണെന്ന് വെച്ചാൽ തണ്ടുകൾ നമുക്ക് കുഴിച്ചിടാൻ വേണ്ടിയിട്ട് എടുത്തു. അതിൽ നിന്നും എല്ലാ ലീവ്സും ഞാനത് അടർത്തി മാറ്റിയെടുത്തു. ഒരു പാത്രത്തിൽ ഞാൻ രണ്ട് കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചത്. രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു കപ്പോളം ഉണ്ട് നമ്മുടെ ഇപ്പോൾ ഈ റോസ്മേരി ലീവ്സ്, ഒരു കപ്പ് ലീവ്സ് ഞാനതിലേക്ക് ചേർത്തു. മുടി വളരാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റം തന്നെയാണ് നമുക്ക് ഉലുവ. ഉലുവ ആഴ്ചയിൽ നമ്മൾ കുതിർത്ത് അരച്ചിട്ട് നമ്മൾക്ക് പേസ്റ്റായിട്ട് തലയിൽ ചേർക്കുന്നത് നല്ലതായിട്ട് മുടി വളരാനും താരൻ പോവാനും സഹായിക്കും. അപ്പോൾ ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉലുവ കൂടി ഞാൻ ഈ വെള്ളത്തിലേക്ക് ചേർത്തിട്ടുണ്ട്. അത് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് വെട്ടി തിളയ്ക്കട്ടെ ആദ്യം തന്നെ. അതിനുശേഷം നമുക്ക് ഏറ്റവും സിമ്മിലിട്ടിട്ട് നമുക്ക് ഈ രണ്ട് കപ്പ് വെള്ളം എന്നുള്ളത് അര കപ്പായിട്ട് മാറ്റണം. അപ്പോൾ ഏറ്റവും സിമ്മിലിട്ടിട്ട് നമുക്ക് ഉലുവയും റോസ്മേരിയുടെ ഉള്ളിലുള്ള എസെൻസ് ഫുള്ള് പുറത്തേക്ക് വരണം. നല്ല സ്മെല്ലാണിത് തിളച്ച് വരുമ്പോൾ. ദേ കളറുകളൊക്കെ മാറിയിട്ടുണ്ട്. ഉലുവയിൽ നിന്നുള്ള സത്തുകൾ ഇറങ്ങിയിട്ടുണ്ട്, ഇലയിൽ നിന്നുള്ള സത്തുകൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ദേ നമ്മൾ സിമ്മിലിട്ടിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ അത് കളറുകളൊക്കെ മാറി അര കപ്പ് ആയി വരുമ്പോൾ നമുക്കത് ഊറ്റിയെടുക്കണം. ഉലുവൊക്കെ കുതിർന്ന് ദേ കണ്ടില്ലേ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കൈവച്ച് നോക്കിക്കഴിഞ്ഞാൽ, കൈവച്ച് ഒന്ന് ഉടച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് പേസ്റ്റായി വരും. ഈ സത്ത് നമുക്ക് ഒരു അരിപ്പയിലൂടെ നമുക്ക് അരിച്ചെടുക്കാം. ചൂടാറിയ ശേഷം നമുക്കിത് ഒരു സ്പ്രേ ബോട്ടിലാക്കണം. ഇത് നമുക്കിത് ഫ്രഷ് ആയതുകൊണ്ട്, ഉലുവയും റോസ്മേരി ലീവ്സും ഫ്രഷ് ആയതുകൊണ്ട് തന്നെ നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കേണ്ടതുണ്ട്. ഉണങ്ങിയ ലീവ്സാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്കത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കേണ്ട കാര്യമില്ല.
ഇത്
നമുക്ക് ഡെയിലി മുടി കുറവുള്ള ഭാഗത്ത് നന്നായിട്ട് സ്പ്രേ ചെയ്യുക. രാത്രി ഓവർനൈറ്റായിട്ട് നമ്മൾ സ്പ്രേ ചെയ്തിട്ട് കിടക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഇനി രാത്രി ഉപയോഗിക്കാൻ ഉപയോഗിക്കുമ്പോൾ നീർക്കെട്ട് വരുന്നവർക്കുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ രാവിലെ എണീക്കുമ്പോൾ തന്നെ നമ്മൾ സ്പ്രേ ചെയ്തിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂറോളം നമ്മുടെ തലയിൽ വെച്ചിട്ട് കുളിക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ രാത്രി ഉപയോഗിക്കുമ്പോൾ ഇപ്പോൾ നീർക്കെട്ടുള്ളവർക്ക് ഇത് രണ്ടും ഉപയോഗിക്കുന്നതിനോടൊപ്പം തന്നെ കരിഞ്ജീരകം ഉണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ കരിഞ്ജീരകം കൂടി ചേർത്ത്.
തിളപ്പിച്ചാൽ മതി.
അപ്പോൾ എല്ലാവരും ഇത് വീട്ടിലുണ്ടാക്കിയിട്ട് ഉപയോഗിക്കാൻ നോക്കുക. കാരണം ഇപ്പോൾ ഓൺലൈനിൽ ഒരുപാട് ഡ്യൂപ്ലിക്കേറ്റ്സ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കുള്ള കാശ് കൊടുത്ത് മേടിക്കുമ്പോൾ അത് പറ്റിക്കപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അതിനും ഭേദം നമുക്ക് റോസ്മേരിയുടെ ലീവ്സ് നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ വീട്ടിൽ തന്നെ കുറേശ്ശെ ഉണ്ടാക്കി ഉപയോഗിക്കാൻ ശ്രമിക്കുക.
അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.